നമ്മുടെ സംസ്ഥാനത്ത് നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സമിതി രൂപം കൊണ്ടത്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സ്മൃതി സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. നവോത്ഥാനം ഒരു പ്രത്യേക കാലത്ത് പൊട്ടിമുളക്കുകയും അടുത്ത ഘട്ടത്തിൽ പൊലിഞ്ഞു പോവുകയും ചെയ്ത ഒന്നല്ല. ഇത് ഒരു നിരന്തര പ്രക്രിയയാണ്. ഇതറിയാത്തവരാണ് ആ കാലം കഴിഞ്ഞില്ലേ, ഇനി നവോത്ഥാന സമിതി എന്തിനാണ്, അത് നിലനിൽക്കേണ്ടതുണ്ടോ എന്ന തരത്തിലുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നത്. നവോത്ഥാന സമിതി, നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇതിൽ ഇനിയും കടന്നു വരേണ്ട ഏതെങ്കിലും കൂട്ടരുണ്ടെങ്കിൽ അവരും വേഗം കടന്നു വന്ന് ഇതിനെ പൂർവാധികം ശക്തിപ്പെടുത്താനാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ആദ്യമായും പറയാനുള്ളത്. സാമൂഹികമായ ഉച്ചനീചത്വങ്ങൾ നിലനിൽക്കുന്നിടം വരെ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിക്കും പ്രാധാന്യമുണ്ട്. ഈ സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അത് അവസാനിക്കാത്തിടത്തോളം വിവിധ തരത്തിലുള്ള നവോത്ഥാന മുൻകൈകൾ നമ്മുടെ നാട്ടിൽ വേണ്ടിവരും. ജീർണമായ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും സ്ത്രീ വിവേചനങ്ങൾക്കും ദുർനീതികൾക്കുമെതിരെ പൊരുതാനുള്ള സന്നദ്ധത ഉണ്ടാവുക എന്നതാണ് പ്രധാനം. ആ സന്നദ്ധതയാണ് നവോത്ഥാന സമിതിയിലേക്ക് കടന്നു വരാനുള്ള പ്രവേശന പാസ് എന്ന് കടന്നു വരാത്തവർ മനസ്സിലാക്കണം.
അത്തരമൊരു പാസിന് അർഹതയുണ്ടോ എന്ന് ചിന്തിക്കുകയാണ് ഇപ്പോൾ കടന്നു വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത്. ഇവിടെ നവോത്ഥാന ചരിത്രത്തിൽ പണ്ട് പങ്കുവഹിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല. പിന്നീടുള്ള കാലത്ത് ആ പൈതൃകം നഷ്ടപ്പെടുത്തി കളഞ്ഞവർ മാത്രമല്ല, പിന്തിരിപ്പൻ വഴികളിലേക്ക് തിരിഞ്ഞു പോയവർ, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ആലോചിക്കുന്നത് നല്ലതാണ്. സ്ത്രീ സമത്വവും അനാചാരവിരുദ്ധതയും അടക്കമുള്ള അടിസ്ഥാന തത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുക എന്നത് ഈ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അത് അതിൽ അത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സമിതി വികസിപ്പിക്കാൻ ഇന്നീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമിതി ഉദ്ദേശിക്കുന്നുമില്ല. നമ്മുടെ കാലം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പിറകോട്ടല്ല സഞ്ചരിക്കേണ്ടത് എന്നത് ഇത്തരം പ്രസ്ഥാനങ്ങൾ ആലോചിക്കുന്നത് നല്ലതാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പൊരുതിയ പൈതൃകമുണ്ടാവാം. ആ പൈതൃകത്തെ കൈയൊഴിയുകയാണോ വേണ്ടത്? അത് കാലാനുസൃതമായി ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവലല്ലേ ശരിയായ രീതി? ഇതും അത്തരം ആളുകൾ ആലോചിക്കേണ്ടതാണ്. ഏതൊരു പ്രസ്ഥാനവും കാലാനുസൃതമായി സ്വയം നവീകരിക്കാൻ തയ്യാറാവണം. അത്തരം നവീകരണത്തിന് തയ്യാറാകാത്ത പ്രസ്ഥാനങ്ങളായാൽ തന്നെ കാലത്തിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ അസാധുവായി പോകും എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇതെല്ലാം ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. കാലത്തിൻ്റെയും സമൂഹത്തിൻ്റെയും വരും തലമുറകളുടെയും മുന്നിൽ അസാധുവായി പോകാതിരിക്കാനുള്ള ജാഗ്രത ബന്ധപ്പെട്ടവർ പാലിക്കുന്നത് നല്ലതാണ്.
സമുദായം എന്ന് പറയുമ്പോൾ സംശയമില്ല, വ്യക്തികൾ ചേരുന്നതാണ്. എന്നാൽ നേതൃതലത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാട് പിന്തിരിപ്പനോ കാലത്തിന് ചേരാത്തതോ ആയിപ്പോയി എന്ന് വന്നാൽ അത്തരം വൈയക്തിക കാഴ്ചപ്പാടുകൾ സമുദായത്തിനുമേൽ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ സമുദായ നേതാക്കൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഒരു സമുദായവും മറ്റൊരു സമുദായത്തിൻ്റെ ശത്രുവല്ല, ശത്രുവാകാൻ പാടില്ല. ഇന്നത്തെ തൻ്റെ അവസ്ഥയ്ക്ക് കാരണം അടുത്തു നിൽക്കുന്ന ഇവനാണ് അല്ലെങ്കിൽ മറ്റവനാണ് എന്ന് ചിന്തിക്കുന്ന നിലയുണ്ടാവരുത്. ഇതിന് ഉള്ള യഥാർത്ഥ കാരണം സാമൂഹ്യ വ്യവസ്ഥിതിയാണ് എന്ന് മനസ്സിലാക്കണം. അത്തരമൊരു തലത്തിലേക്ക് ഉയരാൻ കഴിയണം. എല്ലാ സമുദായത്തിലും പെട്ട പാവപ്പെട്ടവരും സാധാരണക്കാരും പരമദരിദ്രരുമായ ആളുകളുണ്ട്. അവരെയെല്ലാം അതേ വിധത്തിലോ കൂടുതലായോ അങ്ങനെ തന്നെ നിലനിർത്തുന്നത് ഈ വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതിക്കെതിരെ എല്ലാ സമുദായത്തിലും പെട്ട പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും ഐക്യം ഉണ്ടാവുകയാണ് വേണ്ടത്. നമ്മുടെ ഭൂതകാലത്തിൻ്റെ ഓർമ്മകളാണ് വർത്തമാനകാലത്ത് ശരിയായ നിലപാടുകളെടുക്കുന്നതിനും ഭാവി ഏതു വിധത്തിലാവണമെന്ന് രൂപകൽപ്പന ചെയ്യാനും കരുത്ത് പകരുന്നത്. പോയ കാലം എങ്ങനെയായിരുന്നുവെന്ന് കൃത്യമായി അറിയേണ്ടതുണ്ട്. അങ്ങനെ അറിഞ്ഞാലേ ആ കാലവുമായി ബന്ധപ്പെട്ട ജീർണതകൾ തിരിച്ചു വരുന്നത് തടയാനാവുകയുള്ളൂ. എല്ലാം എക്കാലവും ഇന്ന് നാം കാണുന്നത് പോലെയും അനുഭവിക്കുന്നത് പോലെയും ആയിരുന്നു എന്ന മിഥ്യാബോധത്തിൽ കഴിഞ്ഞാൽ ജീർണതയുടേതായ പഴയ കാലം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണ് സൃഷ്ടിക്കലാവും. അതിവിടെ സംഭവിക്കാൻ പാടില്ല. കേരളത്തിലുണ്ടായ സാമൂഹ്യ മാറ്റത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് വിവരണാതീതമായ പങ്കാണുള്ളത്. നവോത്ഥാനം എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാധീനിച്ചു. സമഗ്രമായ മുന്നേറ്റമായിരുന്നു അത്. ജാതീയമായ അവശതകൾക്കെതിരെയുള്ള സമരങ്ങളിൽ നിന്നാരംഭിച്ച് ജനജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്ന ഒന്നായി അത് മാറി. സവർണരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഭാഗങ്ങളുടെ ജീവിതത്തെയും ഇത് ജനാധിപത്യവൽക്കരിക്കുകയുണ്ടായി. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ ദുരാചാരങ്ങളെ അത് ചെറുത്ത് തോൽപ്പിച്ചു. വിവാഹം, ദായക്രമം, പുലകുളി തുടങ്ങിയ ആചാരങ്ങളെ അത് തിരുത്തി. അടിച്ചമർത്തപ്പെട്ട് വീടുകളുടെ അകത്തളങ്ങളിലും മുളറകളിലും ഒതുങ്ങിക്കൂടിയിരുന്ന സ്ത്രീകളെ പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അത് കാരണമായി. സ്ത്രീകളുടെ ഇടയിൽ നിന്നാണ് നവോത്ഥാനത്തിൻ്റെ ആദ്യ ചെറുത്തുനിൽപ്പുകൾ ഉയർന്നു വന്നത് എന്ന കാര്യം സൗകര്യപൂർവ്വം പലരും ഇന്ന് മറക്കുകയാണ്. ചാന്നാർ ലഹള മുതൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നു. ഓരോ നാട്ടിലും അവിടുത്തെ യാഥാസ്ഥിക സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ പുരുഷന്മാരോടൊപ്പം പോരാടിയ നിരവധി സ്ത്രീകളുമുണ്ടായിരുന്നു. ഇത് നാം തിരിച്ചറിയേണ്ടതാണ്. മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയത് സ്ത്രീകളാണ്. കല്ലുമാല പൊട്ടിച്ചെറിയാനുള്ള പോരാട്ടത്തിൽ മുന്നിട്ടിറങ്ങിയത് സ്ത്രീകളാണ്. പാലിയം സത്യാഗ്രഹത്തിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചതും സ്ത്രീകളായിരുന്നു. നാടുവാഴിത്തത്തിൻ്റെ അനീതിയെ ചോദ്യം ചെയ്ത പൂമാതൈ പൊന്നമ്മയെപ്പോലുള്ള മഹതികളെ നാം ഓർക്കേണ്ടതാണ്. മുലക്കരം ചോദിച്ചു വന്നവർക്ക് അവരുടെ മുന്നിലേക്ക് തൻ്റെ മാറ് ഛേദിച്ചു നൽകിയ നങ്ങേലി മുതൽ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ സവർണ മാടമ്പികൾ ആട്ടിപ്പായിച്ച PK Rossi വരെയുള്ള സ്ത്രീ പോരാട്ടങ്ങളുടെ സ്മരണ നമ്മുടെ നവോത്ഥാനത്തിൻ്റെ കരുത്താണ്. ഇവിടെ നാം കാണേണ്ടത് ആ വശം മറച്ചു പിടിക്കാനും സ്ത്രീവിരുദ്ധതക്കെതിരെയുള്ള നടപടികളെ എതിർക്കാനും സ്ത്രീകളെ തന്നെ ഉപയോഗിക്കാമെന്ന യാഥാസ്ഥികത്വത്തിൻ്റെ തന്ത്രം നേരത്തെ അത് പയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തും കൃത്യമായി നമ്മളത് കണ്ടു. പുരുഷ മേധാവിത്വത്തിനും സ്ത്രീ വിവേചനത്തിനും പ്രാമാണ്യം ലഭിക്കാനുള്ള സമുദായ പ്രമാണിമാരുടെ പോരാട്ടങ്ങളിൽ ഉപകരണങ്ങളാകേണ്ടവരല്ല തങ്ങൾ. സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ ഇടക്കാലത്ത് മുറിഞ്ഞുപോയ പോരാട്ടക്കണ്ണികളെ തുടർന്നു പോകേണ്ടവരാണ് തങ്ങൾ എന്ന തിരിച്ചറിവിലേക്ക് സ്ത്രീ സമൂഹത്തെ ഉണർത്തിയെടുക്കാനാവണം. നവോത്ഥാന സമിതി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണിത്. കേരളത്തിൻ്റെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി നിലക്കൊണ്ട പല നവോത്ഥാന നായകരും ആധ്യാത്മിക ആചാര്യന്മാരായിരുന്നു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, അയ്യാ വൈകുണ്ഠൻ ഇവരെല്ലാം ഈ നിരയിൽപ്പെടുന്നവരാണ്. കേരള നവോത്ഥാനത്തിന്റെ ചരിത്രത്തെ പ്രോജ്വലമാക്കിയ വ്യക്തികളാണവർ. തിരുവിതാംകൂറിൽ ജാതീയതക്കെതിരായ സമരം വളരെ ദൂരം മുന്നോട്ട് കൊണ്ടുപോയ വ്യക്തിയായിരുന്നു അയ്യാ വൈകുണ്ഠൻ. സമത്വമെന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയൊരു പ്രസ്ഥാനത്തിന് തന്നെ അദ്ദേഹം തുടക്കം കുറിച്ചു. ഒരു പുത്തൻ മാനവ സമുദായ സൃഷ്ടിക്കാണ് അദ്ദേഹം ശ്രമിച്ചത്.
കേരള നവോത്ഥാനത്തെ സമരോത്സുകമാക്കി എന്നതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രത്യേകത. സംഘടിച്ച് ശക്തരാവുക എന്ന അദ്ദേഹത്തിൻ്റെ ആഹ്വാനം കേരളം ഏറ്റെടുക്കുകയായിരുന്നു. ഹിന്ദുമതത്തിലെ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്യുകയും വർണ്ണാശ്രമ വ്യവസ്ഥ നിഷേധിക്കുകയും സ്ത്രീപുരുഷ സമത്വത്തിനു വേണ്ടി വാദിക്കുകയും ചെയ്തിരുന്ന ആധ്യാത്മിക ചിന്തകനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അധസ്ഥിതമെന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിൽ നിന്ന് പോലും ഒട്ടേറെ ഉശിരന്മാരായ നവോത്ഥാന നായകർ ഉയർന്നു വന്നു. മഹാത്മാ അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ തുടങ്ങിയ എത്രയോ പേർ ജാതിരഹിതവും വിവേചനരഹിതവുമായ ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ പരിശ്രമിച്ച മറ്റൊരു നവോത്ഥാന നായകനായിരുന്നു സഹോദരൻ അയ്യപ്പൻ. മലബാറിലെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകിയ ആളായിരുന്നു വാഗ്ഭടാനന്ദൻ. ആറാട്ടുപുഴ വേലായുധ പണിക്കർ തൻ്റെ പ്രദേശത്തെ ശിവക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിച്ചതിനെതിരെ പ്രതിഷേധിച്ച് 1885 സ്വന്തമായൊരു ക്ഷേത്രം പോലും പണിയുകയുണ്ടായി. നവോത്ഥാന മുന്നേറ്റങ്ങൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. എല്ലാ വിഭാഗങ്ങളിലും അതിൻ്റെ അലിയൊലികളുണ്ടായി. ക്രൈസ്തവ സമുദായത്തിലെ ജാതീയമായ ഉച്ചനീചത്വങ്ങളെ ഗാനരൂപത്തിൽ ചോദ്യം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് പൊയ്കയിൽ യോഹന്നാൻ എന്ന കുമാര ഗുരുദേവൻ. ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് ഇവിടെ ഏറെ സഹായകമായി. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം സാധാരണക്കാർക്ക് പകർന്നു നൽകി. മമ്പറം ഫസൽ പൂക്കോയ തങ്ങളെപ്പോലുള്ളവർ മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന ദുർനീതികളെ ചോദ്യം ചെയ്യുകയുണ്ടായി. പത്രപ്രവർത്തകനും പണ്ഡിതനുമായ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി.
നവോത്ഥാന പ്രസ്ഥാനങ്ങൾ സജീവമായി നിന്ന ഘട്ടത്തിലാണ് ദേശീയ പ്രസ്ഥാനം സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യവുമായി രംഗപ്രവേശം ചെയ്തത്. TK മാധവനെ പോലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിലും ദേശീയ പ്രസ്ഥാനത്തിലും സജീവമായ പങ്കുവഹിച്ചവർ 1924 വൈക്കം സത്യാഗ്രഹത്തെ ഇത്തരമൊരു കാഴ്ചപ്പാടോടെ വേണം നാം വിലയിരുത്താൻ. ഇതിൻ്റെയെല്ലാം ഭാഗമായി നടന്ന നവോത്ഥാന മുന്നേറ്റങ്ങളെ അന്ന് എതിർത്ത ഒരു വിഭാഗമുണ്ടായിരുന്നു. അവർ ഈ കാലത്ത് ഇന്ന് ചരിത്രത്തിലെവിടെയുമില്ല എന്നത് നാം കാണണം. മാത്രമല്ല, പിന്തിരിപ്പന്മാരുടെ നിരയിലേക്ക് ചരിത്രം അവരെ തള്ളിക്കളഞ്ഞു. പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് യാഥാസ്ഥികത്തിനെതിരായി പുരോഗമനത്തിൻ്റെ വെളിച്ചവുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ ചില പ്രയാസങ്ങൾ യാത്രയുമായി ബന്ധപ്പെട്ട് ഉള്ളതിനാൽ കടക്കാതെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.